ഹായ് ഹലോ, അപ്പോൾ ബിഗ് ബോസ് സീസൺ 6-ന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കോംബോ കൂടിയാണല്ലേ നമ്മുടെ അർജുനും അതുപോലെ ശ്രീതുവും തമ്മിലുള്ള ആ ഒരു ഒരുപാട് കാര്യങ്ങൾ അതിന്റെ ഇടയിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം ഇന്നലെ നമ്മൾ ഇതിലുണ്ടായിരുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുനും ശ്രീതുവും സംസാരിക്കുന്നുണ്ട്. അതുപോലെ അർജുൻ അവളോട് പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്ന കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് കേൾക്കാം. അത് വേറൊന്നുമല്ല, നമുക്കറിയാം ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ വന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ചില കാര്യങ്ങൾ നമുക്കറിയാം. ഇവിടെ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്ത് എങ്ങനെയായിരുന്നു എന്തായിരുന്നു എന്നൊന്നും നോക്കേണ്ട ആവശ്യമില്ല, ഒരുപാട് പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് നല്ല രീതിയിൽ ഉണ്ടായിരുന്ന ആൾക്കാർ പോലും ഇവിടെ വന്ന് കഴിഞ്ഞാൽ അടിച്ച് പിരിഞ്ഞിട്ടായിരിക്കും ഇവിടുന്ന് പോകുന്നുണ്ടാവുക. അപ്പം അർജുനും ശ്രീതുവും വേറെ വേറെ ഇതിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാർ, രണ്ടുപേരും ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ വേണ്ടി വന്നിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ അർജുൻ ശ്രീതുവിനെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, എനിക്ക് ഫ്രണ്ട്ഷിപ്പായിരിക്കാം ലവും ആയിരിക്കാം, അതൊന്നും നമുക്കറിയില്ല, അവർ ഏത് ട്രാക്കാണ് പിടിക്കുന്നതെന്നൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. പറഞ്ഞ് മനസ്സിലാക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അർജുനെ എന്നും ശ്രീതുവിനുമായിട്ടൊരു കോംബോ ആവശ്യമുണ്ട്, ആഗ്രഹിക്കുന്നുണ്ട് അവൻ. പക്ഷേ ഇവിടെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവാം. അവൻ ചിലപ്പോൾ നോമിനേഷനിൽ ശ്രീതുവിന്റെ പേര് പറയാം, അതുപോലെ എന്തെങ്കിലും ഇഷ്യൂ വരുമ്പോൾ സംസാരിക്കാൻ പാടില്ലാത്ത രീതിയിൽ ചൂടാവാനും, അതുപോലെ ജയിൽ നോമിനേഷനായാലും പുറത്ത് പോകാനുള്ള നോമിനേഷനായാലും എല്ലാം ചെയ്യാനുള്ള സാധ്യത ഉണ്ടെന്ന് അർജുൻ ശ്രീതുവിനോട് പറയുന്നുണ്ട്. പക്ഷേ എന്തൊക്കെ ഞാൻ ചെയ്താലും നീ എന്നെ മനസ്സിലാക്കണം എന്നുള്ള രീതിയിലും അർജുൻ ശ്രീതുവിനോട് സംസാരിക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് പറയേണ്ട ആവശ്യമില്ല, നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഈ ഒരു ഇതിൽ വന്നു കഴിഞ്ഞാൽ ഇൻഡിവിജ്വലായിട്ട് കളിക്കുമ്പോൾ നമുക്ക് പലതരത്തിൽ നമ്മളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ ഹേർട്ട് ചെയ്യാനും എല്ലാ രീതിയിലും നമുക്ക് അവരോട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഒക്കെ ആവശ്യമുള്ള ഒരു പ്ലാറ്റ്ഫോമാണ് ബിഗ് ബോസ്. കാരണം നമ്മളെല്ലാവരും വന്നിട്ടുള്ളത് ഇവിടെ ജയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം 100 ദിവസം തികയ്ക്കണമെങ്കിൽ തൊട്ട് ഹൃദയത്തിൽ തൊട്ട് നിൽക്കുന്നവരെ പോലും നമ്മൾ ഒരുപാട് വേദനിപ്പിക്കേണ്ട അവസ്ഥ ഈ ഒരു ഹൗസിൽ വരുമ്പോൾ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്, ഞാൻ എന്തൊക്കെ ചെയ്താലും നീ എന്റെ കൂടെ വേണം എന്ന് അർജുൻ പറയുന്നുണ്ട്. അത് ചിലപ്പോൾ ഇനിയൊരു ലവ് ട്രാക്കായി മാറാനും വഴിയുണ്ട്. അതെല്ലാം ഒരു ഫ്രണ്ട്ഷിപ്പ്, നല്ലൊരു ഫ്രണ്ട്ഷിപ്പായിട്ട് മുന്നോട്ട് പോകാനുള്ള ചാൻസുകളും കാണുന്നുണ്ട്.